ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ കണ്ടഞ്ചിറ വിളക്കുമരം അപ്പൂപ്പൻകാവ് ശിവക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള സമൂഹ പൊങ്കാല നടന്നു. നിരവധി വിശ്വാസികൾ പൊങ്കാല സമർപ്പണം നടത്തി.
ദാരിദ്ര്യ കാരണമെന്തു കുമാരൻ പാരിൽ പ്രഭുത്വം ഇവന്നു ലഭിക്കുമോ? എന്നുടെ ദാരിദ്ര്യദോഷം ശമിക്കുമോ? നിന്നുടെ കാരുണ്യം ഉണ്ടായി വരേണമേ.
ശിവ.
ശനി ഞായർ ദിവസങ്ങളിൽ ക്ഷേത്രം തന്ത്രി ചേർത്തല പ്രമോദ് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ പൂജകൾ നടന്നുവരുന്നത്. സമൂഹ പൊങ്കാലയ്ക്ക് പുറമെ നാഗരൂട്ട്, ഗണപതി ഹോമം, അന്നദാനം, ആകാശദീപക്കാഴ്ച, വിവിധ സ്റ്റേജ് പരിപാടികളും കുട്ടികളുടെ കലാപരിപാടികളും നടക്കുമെന്ന് ക്ഷേത്രം പ്രസിഡന്റ് ഷിബിൻ, സെക്രട്ടറി പ്രവീൺ എന്നിവർ പറഞ്ഞു.
വിളക്കുമരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 12-ാമത് പ്രതിഷ്ഠാ വാർഷികമാണ് 11 ജനുവരി 11, 12 തീയതികളിലായിട്ട് നടക്കുകയാണ്. ഇന്നലെ തുടങ്ങിയതാണ് ക്ഷേത്ര പരിപാടികൾ. അതിന്റെ സ്റ്റേജ് ഷോയ്സ് ഇന്നലെ ഒന്ന് കഴിഞ്ഞു. ഇന്ന് രാവിലെ പിന്നെ ഗണപതി ഹോമം തുടങ്ങി. അത് തന്ത്രി പ്രമോദ് ശാന്തിയുടെ നേതൃത്വത്തിലാണ്, പിന്നെ കർമ്മികത്വത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പൊങ്കാല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. രാത്രി വൈകിട്ട് പിന്നെ സ്റ്റേജ് ഷോസുണ്ട്. ഒരു നാടൻപാട്ടും തിരുവനന്തപുരം തനിമയുടെ ഒരു സ്റ്റേജ് ഷോസുണ്ട്. അതുപോലെ എല്ലാ വർഷവും നടന്നു വരുന്ന പരിപാടികളാണ്. നിത്യപൂജകളും മറ്റു കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന, സാധാരണ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് പോലെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്.
നാട്ടുവാർത്ത, മടത്തറ.